തീരദേശ മേഖലയിൽ കണ്ണമാലി പ്രദേശത്ത് പലപ്പോഴും കടൽ കയറ്റമുണ്ടാകുമ്പോൾ വീടുകളിലെല്ലാം വെള്ളം കയറി വീടുകൾ നശിക്കുക പതിവാണ്. അനേകം വീടുകൾ ഇതുപോലെ നാശത്തിൻ്റെ വക്കിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് കൊച്ചിയിൽ നിന്നുള്ള നല്ല നസ്രായൻ ഗ്രൂപ്പിൻ്റെ വാട്സാപ്പ് കൂട്ടായ്മയുടെ ഇടപെടലുണ്ടായിരിക്കുന്നത്. കണ്ണമാലിയിലെ പ്രിൻസൻ അനീറ്റ ദമ്പതികൾക്ക് ഇന്നൊരു പുത്തൻ ഭവനം നിർമ്മിച്ചു നൽകിയിരിക്കുകയാണ്. നാൽപ്പത് വർഷത്തിലധികം പഴക്കമുള്ള ഒരു വീട് കടൽ കയറ്റം മൂലം നശിച്ചപ്പോൾ അവർക്ക് താങ്ങാകുവാനും തണലാകുവാനും നല്ല നസ്രായൻ ഗ്രൂപ്പ് എത്തിയിരിക്കുന്നു.
നല്ല നസ്രായൻ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ജനകീയമായിട്ടുള്ള പ്രവർത്തന രംഗങ്ങളിൽ ഒരു നല്ല മാതൃകയായിട്ട്, ഒരു മകുട ഉദാഹരണമായിട്ടാണ് ഈ ഭവനത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇതിൽ ഏറെ പ്രധാനമായി പങ്കുവഹിച്ചിട്ടുള്ള, സഹകരിച്ചിട്ടുള്ള വ്യക്തികളെ ഈ തരുണത്തിൽ ഞാനൊന്ന് ഓർമ്മിക്കുകയാണ്. സുനിൽ, ജെൻസൺ, സമ്പത്ത്, പില്ലി തുടങ്ങിയിട്ടുള്ള ഈ ജസ്റ്റിൻ, ഇനി ഈ കൂട്ടായ്മയിൽ എല്ലാവരും തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് ഇതിൻ്റെ തുടക്കം മുതൽ ഈ പൂർത്തീകരണം വരെ അവർ ഈ പ്രവർത്തനങ്ങൾക്ക് സജീവമായിട്ട് രംഗത്തുണ്ടായിരുന്നു. ഈ കൂട്ടായ്മയിലൂടെ നസറത്ത് പ്രദേശത്തും അതുപോലെ മറ്റ് പല ഭാഗങ്ങളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്ന ഈ വാട്സാപ്പ് നല്ല നസ്രായൻ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ ഈ രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് പരിശ്രമിക്കണം.
നല്ല നസ്രായൻ കൂട്ടായ്മയുടെ ഒരു നല്ല പ്രവർത്തനം കൊണ്ട് തന്നെയാണ് ഇത് ഇത്തരം നല്ല രീതിയിൽ ചെയ്യാൻ സാധിച്ചത്. ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ചും പറയുകയാണെങ്കിൽ ഓരോരോ വ്യക്തികളും അഡ്മിൻ പാനലിലുള്ള ആൾക്കാരുടെ കഴിവുകൾ ഭയങ്കരമാണ്. കാര്യം നമ്മളോട് ലിയോൺസ് എഞ്ചിനീയർ ഉണ്ട്, പിന്നെ ക്ലിൻ്റൺ ഉണ്ട്, ഇവരെല്ലാവരും കൂടുതൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരാണ്. പിന്നെ ഓരോരുത്തരും പേരെടുത്ത് പറയാൻ തീരില്ല, അതിനു വേണ്ടി ആൾക്കാരല്ല. സുനിലി, ടോമി, നമ്മളുടെ സമ്പത്ത്, റോഷൻ, എല്ലാവരുടെയും നല്ല കോൺട്രിബ്യൂഷൻ ഉണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തുള്ള എല്ലാം നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പരിപാടികളാണ്. ഞങ്ങൾ തന്നെയാണ്, അഡ്മിൻസ് തന്നെയാണ് കയ്യിൽ നിന്ന് പൈസ മുടക്കിയിട്ട് ചെയ്തേക്കണത്. പിന്നെ ഹേർട്ടസിൻ്റെ കെയർ ഓഫിൽ പറഞ്ഞില്ലേ കുഞ്ചാക്കോ ബോബൻ, പുള്ളിക്കാരൻ നല്ലൊരു സഹായം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കൂട്ടായ്മക്ക് ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
കണ്ണമാലി പ്രദേശത്ത് കടൽക്ഷോഭം മൂലം വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു കഴിഞ്ഞ രണ്ട് വർഷത്തിന് മുൻപായിട്ട്. അങ്ങനെ വെള്ളം കയറിയത് മൂലം ഇവരുടെ വളരെ മോശമായിട്ടുള്ളൊരു വീട്ടിൽ വെള്ളം കയറി അത് കൂടുതൽ ജീർണാവസ്ഥയിലേക്ക് മാറുകയാണ് ചെയ്തത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഇവരനുഭവിച്ചൊരു ബുദ്ധിമുട്ടെന്താണെന്ന് വെച്ചാൽ ഈ സ്ഥലത്തിന് പ്രത്യേകിച്ച് പ്രമാണങ്ങളൊന്നുമില്ല. ഒരു പഴയ ജന്മിയുടെ പേരിൽ കിടക്കുന്ന ഒരു സ്ഥലമാണ്. ജന്മി എവിടെയാണെന്ന് പോലും ഈ ഇവിടുത്തെ പ്രദേശത്താർക്ക് തന്നെ അറിയാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇവർക്ക് സർക്കാർ തലത്തിൽ പട്ടയം കൊടുക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ കാര്യമായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സർക്കാർ തലത്തിലുള്ള ധനസഹായം ലഭിക്കുന്നതിന് ഇവർക്ക് തടസ്സമായിട്ട് മാറി വന്നു. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ഒരു പ്രശ്നം നല്ല നസ്രായൻ എന്ന് പറഞ്ഞ വാട്സപ്പ് ഗ്രൂപ്പ് കൂട്ടായ്മയുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ എല്ലാവരും കൂടി യോജിച്ച് ചേർന്നുകൊണ്ട് ഒരു ഭവനം പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചു. ഈ പ്രവർത്തനത്തിലേക്ക് നമ്മുടെ സിനിമാ നടൻ കുഞ്ചാക്കോ ബോബൻ്റെയും കൂടി സഹായം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഏതായാലും പുതുവത്സരത്തിൻ്റെ ഒരു സമ്മാനമായിട്ട് തന്നെ, ക്രിസ്മസ് പുതുവത്സര സമ്മാനമായിട്ട് ഈ ഭവനം ഇവർക്ക്, പ്രത്യേകിച്ച് പ്രിൻസനും അനീറ്റ ദമ്പതികൾക്ക് കൈമാറുവാനായിട്ട് സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഒരു പത്ത് നാൽപ്പത്തഞ്ച് വർഷത്തോളം പഴക്കമുള്ളൊരു വീട്ടിലാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. ഇപ്പം ഈ ഓഗി സമയത്ത് വെള്ളം കയറിയതോടുകൂടി അത് മൊത്തമായിട്ട് നമുക്ക് ഒട്ടും താമസിക്കാൻ പറ്റാത്ത രീതിയിലായി. എന്നാലും നമ്മൾ തൽക്കാലം അതിലൊക്കെ പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ളത് ഈ കിഴക്കൻ വെള്ളം ഈ ഇങ്ങനെ കയറാറുണ്ട്, ഏറ്റം കയറാറുണ്ട്. അപ്പോഴാണ് രാവിലെയാണെങ്കിലും നമുക്ക് അടുക്കളയിൽ നിന്നൊരു സാ കാര്യങ്ങൾ ചെയ്യാനോ ഒന്നും പറ്റത്തില്ലായിരുന്നു. തറ മൊത്തം ഭൂമിയോട് അടിയിലോട്ടായി. അത്രയും ഇതായിട്ടുള്ള അവസ്ഥയിലാണ് നമ്മൾ കിടന്നിരുന്നത്. ഒട്ടും കടൽ കയറിയാലും എന്താണെങ്കിലും ഒട്ടും കിടക്കാൻ പറ്റാത്തൊരവസ്ഥ.
സന്തോഷമായില്ലേ ഇപ്പോൾ?
ഒത്തിരി സന്തോഷം, പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര സന്തോഷം. ഒത്തിരി ഒത്തിരി നന്ദി.
നല്ല നസ്രായൻ വാട്സാപ്പ് ഗ്രൂപ്പിലെ അഡ്മിൻ പാനൽ ഇരുപത് പേരോളം ചേർന്നുകൊണ്ടാണ് ഇത്തരത്തിൽ ഏകദേശം എട്ട് ലക്ഷം രൂപയോളം ചിലവഴിച്ചുകൊണ്ട് ഈ ഒരു ഭവനം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇത് രണ്ടാമത്തെ ഭവനമാണ് നല്ല നസ്രായൻ ഗ്രൂപ്പ് ഒരുക്കിയിരിക്കുന്നത്. ഇത്തരത്തിൽ സമൂഹത്തിന് നന്മ ചെയ്യുവാനും ഓരോ കുടുംബത്തിനും താങ്ങാകുവാനും തണലാകുവാനും ഇവർക്ക് സാധിക്കട്ടെ. കൊച്ചിയിൽ നിന്നും Life Kochi ന്യൂസിന് വേണ്ടി റിഡ്ജൻ റിബല്ലോ.